വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മേടസംക്രമം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഈ വർഷത്തെ മേടസംക്രമത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. കുംഭശനി മേടവ്യാഴം, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മീനമാസം മുപ്പത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് ശനിയാഴ്ച ഉദിച്ച് മുപ്പത്താറ് നാഴിക അമ്പത്തി രണ്ട് വിനാഴികയ്ക്ക്, അതായത് രാത്രി ഒമ്പത് മണി നാല് മിനിറ്റിന് മകീര നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ഠി തിഥിയും വരാഹകരണവും ശോഭനാനാമ നിത്യയോഗവും കൂടിയ സമയത്ത് വൃശ്ചിക ലഗ്നം കൊണ്ട് മേടസംക്രമം നടക്കുന്നു. അതായത് സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടരാശിയിലുള്ള അശ്വതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. മേടസംക്രമത്തെ പുതിയ വർഷത്തിൻ്റെ തുടക്കമായി തന്നെയാണ് മലയാളികൾ വിഷു ആഘോഷിക്കുന്നത്. സൂര്യൻ്റെ മേടരാശി സംക്രമം കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതായത് മേടസംക്രമം കൊണ്ട് ചില നക്ഷത്രക്കാർക്ക് ശുഭഫലങ്ങളും ചില നക്ഷത്രക്കാർക്ക് മധ്യമമായ ഫലങ്ങളും ചില നക്ഷത്രക്കാർക്ക് അശുഭമായിട്ടുള്ള ഫലങ്ങളുമാണ് ഉണ്ടാവുക. അതിനെക്കുറിച്ച് ഓരോ നക്ഷത്രക്കാരുടെ ഫലങ്ങളും പറയാം. മകൻ നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവം വളരെയധികം അറിവുള്ളവരും വിനയമുള്ളവരും ഉല്ലാസപ്രിയരും ഒക്കെ ആയിരിക്കും. ഇവർ ഒരിക്കലും ശത്രുത മറക്കാത്തവരുമൊക്കെയാണ്. ജനങ്ങൾ ഇവരെ വളരെയധികം സ്തുതിക്കും. പൊതുവെ ഇവർക്ക് ശൗര്യവും അധികം സമ്പത്തും വളരെയധികം സുഖവും അനുഭവിക്കുന്നവരായിരിക്കും. നല്ല ഭക്തിയുള്ളവരുമൊക്കെയാണ് മകനക്ഷത്രക്കാർ. ഈ വർഷത്തെ വിഷുഫലം അനുസരിച്ച് ആദ്യ ഷഡ്കത്തിൽ വരുന്ന നക്ഷത്രമാണ് മകം. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈശ്വരാരാധന കൊണ്ട് സാധിച്ചെടുക്കുകയും വളരെയധികം സുഖവും സൗഖ്യവും സമാധാനവും ഒക്കെ നല്ലവണ്ണം അനുഭവിക്കാൻ കഴിയും. പരിപൂർണ ആരോഗ്യവും ലാഭനേട്ടങ്ങളും ചെയ്യുന്ന തൊഴിലിലൊക്കെ അഭിവൃദ്ധിയും ധനസമൃദ്ധിയും ഒക്കെയാണ് വിഷുഫലമായിട്ട് ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.